പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് ഈ പ്രശ്നം രൂക്ഷമാകുന്നത്. മെയ് 31-ാം തീയതിക്ക് ശേഷം ജോലി സ്ഥലത്ത് ഹിജാബ് ധരിക്കരുത് എന്ന് കോളേജ് അധികൃതർ ഇവർക്ക് നിർദ്ദേശം നൽകി. അതിന് പിന്നാലെ സഞ്ജിത ജൂൺ 5-ാം തീയതി രാജിവെച്ചു. ഇതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അധികൃതരുടെ ഈ ആവശ്യം തന്റെ മൂല്യങ്ങളെയും മതവികാരങ്ങളെയും വ്രണപ്പെടുത്തി എന്നാണ് സഞ്ജിത പറഞ്ഞത്. വിഷയം പുറത്തറിഞ്ഞതോടെ വലിയ ചർച്ചയായി. അതിന് പിന്നാലെ കോളേജ് അധികൃതർ വിശദീകരണവുമായി രംഗത്ത് വന്നു. ഇത് ആശയവിനിമയത്തിലുണ്ടായ ഒരു തെറ്റിദ്ധാരണയാണെന്നും ഹിജാബ് ധരിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല എന്നും അധികൃതർ വ്യക്തമാക്കി. വിവാദമാക്കാൻ എന്തൊക്കെ കാരണങ്ങളുണ്ട്. ഈ കൊറോണ സമയത്ത് ഞാൻ മുസ്ലിം ആയതുകൊണ്ടല്ലേ എന്നെ കടത്തിവിടാത്തെന്നൊക്കെ ചോദിച്ചിട്ട് ഒരു സ്ത്രീ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വൈറലാകണം. വേറൊരു പെൺകുട്ടി ഒരു കോളേജിലെ ഹിജാബിന്റെ പ്രശ്നം വന്ന സമയത്ത് മുസ്കാൻ ഖാൻ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കോളേജിലകത്തേക്ക് കയറുന്നു. ആദ്യമായിട്ടാണ് ആ പെണ്ണെന്ന് ആ പർദ്ദ ഇടുന്നത് തന്നെ. പിന്നീട് ആ പെണ്ണ് മോഡേൺ വസ്ത്രത്തിലാണ് പിന്നെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ നമ്മൾ കണ്ടത്. പിന്നീട് അത് പഠിക്കാനും പോയിട്ടില്ല. അതിന്റെ ഭാവി ജീവിതം തന്നെ പോയി. ആരും അതിനെ ഇരയാക്കുമായിരുന്നു. വൈറലാകാൻ വേണ്ടിയിട്ട് ഓരോരോ വാർത്തകൾ. അപ്പൊ ജോലി സമയത്ത് ഈ ഹിജാബും അതുപോലെ ഈ മുഖം ആകെ മറയ്ക്കുന്ന വസ്ത്രമുണ്ടല്ലോ, നിക്കാബ് എന്നതിന് പറയാം, അതുമൊക്കെ ശിരോവസ്ത്രങ്ങള്. ഇത് അതായത് കോളേജ് സമയം ജോലി സമയത്ത് ധരിക്കുന്നതിന് വിലക്കൊന്നുമില്ല. പക്ഷേ അധ്യാപകർക്കുള്ള ആ സ്ഥാപനത്തിന്റെ ഒരു ഡ്രസ് കോഡുണ്ട്. അതിനെക്കുറിച്ച് ഇമെയിൽ വഴിയാണ് ഈ അധികൃതർ ഈ നിയമം ഇതിനെ സംബന്ധിച്ച് ഈ സഞ്ജിത ഖാദറിനോട് സംസാരിക്കുന്നത് തന്നെ മെയിൽ വഴി. അത് ഡയറക്റ്റ് ആയിട്ട് അവരോട് ഈ വിഷയമൊന്നും പറഞ്ഞില്ല. കാരണം അവർക്കും അറിയാം ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവരും കാണുമല്ലേ. മതവികാരമാണ് പെട്ടെന്ന് വ്രണപ്പെടുമെന്നും എന്താണ് പിന്നീട് സംഭവിക്കുന്നതെന്നും അവർക്കറിയാം. മതപരമായ വസ്ത്രധാരണം സംബന്ധിച്ച് തങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശമോ നിരോധനമോ ഇല്ല എന്ന് കോളേജിന്റെ ഭരണസമിതി ചെയർമാൻ ഗോപാൽ ദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാവരുടെയും മതവികാരങ്ങളോട് കോളേജിന് ബഹുമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആശയവിനിമയത്തിലെ ഈ ഒരു തെറ്റിദ്ധാരണ പരിഹരിക്കാൻ സഞ്ജിതയുമായി ഒരു ചർച്ച നടന്നിട്ടുണ്ടെന്നും ജൂൺ 11-ാം തീയതി രാജിക്കത്ത് പിൻവലിച്ച് അധ്യാപിക തിരിച്ചെത്തുമെന്നും ഗോപാൽദാസ് അന്ന് പറഞ്ഞിരുന്നു. കോളേജിൽ തിരിച്ചെത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കോളേജ് അധികൃതർ തന്നെ സഞ്ജിതയ്ക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ട് എന്നായിരുന്നു അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് ഈ മതത്തിന്റെ മേന്മയല്ല, മറിച്ച് കൂടുതൽ ആളുകൾക്കും ഈ മതത്തെ ഭയമാണ്, ഭയം. ഈ മതത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് മതവികാരം വ്രണപ്പെട്ടു പോകുമോ, പിന്നീട് ഇവർ ഏത് രൂപത്തിലാണ് റിയാക്ട് ചെയ്യുന്നത് എന്നറിയില്ല.
ലോകത്തുള്ള സകലമാന പെണ്ണുങ്ങളെയും ഹിജാബിനകത്തിറക്കി നിർത്താൻ മെനക്കെട്ട ആളെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മഹ്സ അമിനി എന്ന് പറയുന്ന 22-കാരിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു കഷ്ണം തലമുടി കണ്ടു എന്നതിന്റെ കാരണത്താൽ മൂക്ക് മുറിച്ചും തലമുടി മുറിച്ചും വളരെ ക്രൂരമായി അടിവയറ്റിൽ ചവിട്ടിയും മർദ്ദിച്ചുമൊക്കെ കൊന്നുകളഞ്ഞ പെൺകുട്ടി.